ഫിലിപ്പ് അച്ചന്റെ പുത്തൻകുർബാനയിൽ പാറശാല ഭദ്രാസനാധിപൻ തോമസ് മാർയൗസേബിയോസ് പിതാവിന്റെ പ്രസംഗം.
പ്രിയപ്പെട്ട ഫിലിപ്പച്ചൻ ഈ ഒരു വിശ്വാസ കുടുംബത്തിൽ ജനിച്ച് വളർന്ന വ്യക്തിയാണ്. ഈ കുടുംബത്തിലാണ് അച്ഛൻ തൻ്റെ പ്രാരംഭ വിശ്വാസ പരിശീലനങ്ങൾ നേടിയത്. ഈ കുടുംബത്തിൽ നിന്നാണ് അച്ഛൻ ദൈവവിളി തിരിച്ചറിഞ്ഞ് സെമിനാരിയിൽ പ്രവേശിച്ചത്. അപ്പോൾ ഈ ഒരു വിശ്വാസ കുടുംബം നാളിന്നുവരെ അച്ഛന് നൽകിയ പ്രാർത്ഥനാ നിർഭരമായ സ്നേഹഭരിതമായ ആ പിന്തുണയ്ക്ക് ദൈവസന്നിധിയിൽ നമുക്ക് നന്ദിയുള്ളവരാകാം. വിശേഷിച്ച് പ്രിയപ്പെട്ട അച്ഛൻ്റെ വത്സല മാതാപിതാക്കൾ ക്രിസ്റ്റഫറും ലിസിയും, അവരോട് സഭയ്ക്ക് അതിയായ കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. നിങ്ങളുടെ രണ്ടു മക്കളിൽ ഒരു മകനെ, ഒരു മകളും ഒരു മകനുമുള്ള കുടുംബത്തിൽ നിന്നും മകനെ ഇപ്രകാരം പൂർണ്ണമായി സഭയ്ക്കും ലോകത്തിനുമായി ദൈവനാമത്തിൽ ശുശ്രൂഷിക്കുവാനായി വിട്ടുകൊടുക്കുവാൻ നിങ്ങൾ കാണിച്ച വലിയ ഔദാര്യം ദൈവസന്നിധിയിൽ വലിയ സ്വീകാര്യതയുള്ളതാണ്. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ്, നിങ്ങളുടെ ഉള്ളിൻ്റെ നന്മയാണ്. അപ്പോൾ സഭയുടെ പേരിൽ പ്രിയപ്പെട്ട നിങ്ങളോട്, അച്ഛൻ്റെ പ്രിയപ്പെട്ട സഹോദരിയോട്, കുടുംബത്തോട് ഞാൻ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗം അച്ഛൻ തന്നെ തിരഞ്ഞെടുത്തതാണ്. സാധാരണ ഇതുപോലുള്ള ആദ്യ കുർബാന അവസരങ്ങളിൽ വിരളമായി ഈ വേദഭാഗം വായിക്കാറുള്ളൂ. നമുക്കറിയാവുന്ന വേദഭാഗമാണ്, കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ സംഭവിച്ചതാണ്. ലാസറിനെ കർത്താവിൻ്റെ പീഡാസഹനവുമൊക്കെ അടുത്ത ദിവസങ്ങളിലാണ്. കർത്താവ് വളരെയധികം മനുഷ്യരുടെ വളരെയധികം വിദ്വേഷവും വെറുപ്പും ഇതിനോടകം കർത്താവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ജെറുസലേമിലേക്ക് പോകാം, ബഥാനിയിലേക്ക് പോകാം എന്ന് യേശു പറഞ്ഞപ്പോൾ മറ്റു ശിഷ്യന്മാർ പറഞ്ഞു, നമ്മൾ പോകുന്നത് ശരിയല്ല, നിന്നെ പാർത്തിരിക്കുകയാണ് യഹൂദര്, നിന്നെ അവർ പിടിച്ചു കൊല്ലും. അപ്പോൾ തോമസ് ശ്ലീഹ മുൻപോട്ട് വന്ന് പറയുന്ന വേദഭാഗമാണ് ഈ സുവിശേഷത്തിൻ്റെ മർമ്മം. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. അപ്പോൾ അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛൻ എന്താ ഈ വേദഭാഗം തിരഞ്ഞെടുത്തത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതുപോലൊരു സമർപ്പണത്തിന് ഞാൻ സന്നദ്ധരായിരിക്കുന്നതാണ്. അതെനിക്ക് വളരെ ആകർഷണീയമായി തോന്നി. തോമസ് ശ്ലീഹായെ പോലെ കർത്താവിന് വേണ്ടി മരിക്കുവാനായി അച്ഛൻ സന്നദ്ധനായിരിക്കുകയാണ്. ആ ഒരു ബലിയുടെ ആരംഭമായ ബലിയാണ് ഇന്നിവിടെ കൗദാശികമായി അർപ്പിക്കുന്നത്. ഇന്നു മുതൽ കർത്താവിന് വേണ്ടി നിരന്തരം മരിക്കുന്ന ഒരു ബലി ജീവിതത്തിലേക്ക് അച്ഛൻ പ്രവേശിക്കുകയാണ്.
കർത്താവ് ഈ ലോകത്തിൽ തൻ്റെ പരസ്യ ജീവിതം വഴി, തൻ്റെ പ്രബോധനം വഴി, താൻ നടത്തിയ അടയാളങ്ങൾ വഴി, ഇടപെടലുകൾ വഴിയൊക്കെ പഠിപ്പിച്ച സവിശേഷമായൊരു പാഠമുണ്ട്. അത് ഈ പൂർണ്ണമായ സമർപ്പണത്തിൻ്റെ പാഠമാണ്. വളരെ ഉൾക്കാമ്പുള്ള ആത്മാർത്ഥതയുള്ള ഒരു സമർപ്പണത്തിൻ്റെ സാക്ഷ്യമാണ് കർത്താവ് നിരന്തരം തൻ്റെ ചുറ്റുപാടുമുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്. ഇതുപോലെ വേറൊരു വേദഭാഗം നമ്മൾ കാണുന്നുണ്ട്. അത് കർത്താവ് പള്ളിയിലായിരിക്കുമ്പോഴാണ്, സിനഗോഗിലായിരിക്കുമ്പോഴാണ്. ധാരാളം പേര് വന്ന് കാണിക്കയിടുന്നു. വലിയ ധനവാന്മാരൊക്കെ വന്ന് വലിയ എമൗണ്ടൊക്കെ കാണിക്കയിടുന്നുണ്ട്. കർത്താവിനെ അത് ആകർഷിക്കുന്നില്ല. ഒരു പാവപ്പെട്ട വിധവ വന്ന് വെറും 2 ചെമ്പ് തൊട്ടികൾ കാണിക്കയിടുന്നു. അത് കർത്താവിനെ ആകർഷിച്ചു. കർത്താവ് പെട്ടെന്ന് ശിഷ്യന്മാരോട് പറയാൻ നോക്കുക, അതാണ് സമർപ്പണം. ബാക്കിയുള്ളവരൊക്കെ അവരുടെ ആധിക്യത്തിൽ നിന്ന് നൽകി. ആ പാവപ്പെട്ട സ്ത്രീയാകട്ടെ തനിക്കുള്ളത് മുഴുവൻ നൽകി. പൂർണ്ണമായ സമർപ്പണം. സുവിശേഷത്തിൻ്റെ മർമ്മം ഇതാണ്. നമ്മളൊക്കെ പൊതുവേ സാധാരണ ചെയ്യാൻ ശ്രമിക്കുന്നത് വളരെ ഉപരിപ്ലവമായ ചില കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മതജീവിതത്തെ നമ്മൾ ഒതുക്കാൻ ശ്രമിക്കും. പുറമേയുള്ള ബാഹ്യമായ വർണ്ണങ്ങളിലും ശബ്ദകോലാഹലങ്ങളിലും ഗ്ലാമറുകളിലുമൊക്കെ നമ്മളങ്ങ് പലപ്പോഴും അങ്ങ് അഭിരമിക്കും. കർത്താവ് നോക്കുന്നത് ആന്തരികതയാണ്, ഉള്ളാണ്, ഉൾക്കാമ്പാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ ചെയ്തികൾക്ക് ഒക്കെ എത്രമാത്രം സമർപ്പണം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. കർത്താവേ കർത്താവേ എന്നെന്നെ വിളിക്കുന്നവരല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുക. കർത്താവ് അവരുടെ ശിഷ്യന്മാരോട് നിരന്തരം പറയുമായിരുന്നു, നിങ്ങൾ വ്യത്യസ്തരാകണം, നിങ്ങൾ ഈ ചുറ്റുപാടും കാണുന്ന ആളുകളെ പോലെ ആകരുത്, നിങ്ങൾ അവർ പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിച്ചാൽ പോരാ, നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടായിരിക്കാം. ഈ വ്യത്യസ്തത ഉൾക്കൊള്ളുവാനാണ് പ്രിയപ്പെട്ട ഫിലിപ്പച്ചൻ ഏതാണ്ട് നീണ്ട 14 വർഷത്തെ വളരെ പ്രയാസമുള്ള പരിശീലനത്തിലൂടെ ഈ ഒരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഈ ഒരു വ്യത്യാസം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ശിഷ്യത്വത്തിൻ്റെ, ക്രൈസ്തവ ജീവിതത്തിൻ്റെ അന്തസത്ത. നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രധാന പ്രതിസന്ധി നമ്മളൊക്കെ കർത്താവ് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്ന ഈ വ്യത്യാസം ഉൾക്കൊള്ളുവാൻ പരാജയപ്പെടും എന്നുള്ളതാണ്.
അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ലോകത്തിൻ്റെ രീതികളുമായി അങ്ങ് താതാത്മ്യപ്പെട്ടു പോകും. അവിടെ വല്ലാത്ത ഉപരിപ്ലവതയാണ്, അവിടെ ആത്മാവില്ല, അവിടെ ഹൃദയമില്ല, എല്ലാം ഈ തൊലിപ്പുറത്ത് നിൽക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. കുറേ കാലം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സന്നദ്ധമായ ഒരു വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ മലയിലെ പ്രസംഗത്തിലുടനീളം ഓരോ പാഠവും പഠിപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് ആമുഖമായി പറയുമായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, എന്നാൽ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെയാകരുത്. നിങ്ങൾ കേട്ടിട്ടുണ്ട് കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്, എന്നാൽ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെയാകരുത്. നിങ്ങളോട് ഞാൻ പറയുന്നു, ഒരു ചുവട് തടിക്കുന്നവന് മറ്റു ചുവട് കാണിച്ചു കൊടുക്കുക, ഉടുപ്പെടുക്കാൻ വരുന്നവന് മേലങ്കിയോട് കൊടുക്കുക, ഒരു മുഴം നടക്കാൻ ആവശ്യപ്പെടുന്നവനോട് രണ്ട് മുഴം നടക്കുക. അപ്പോൾ ഈ ലോകത്ത് ചെയ്ത് കാണുന്ന രീതികളല്ല നമ്മളെ സ്വാധീനിക്കേണ്ടത്. നിർഭാഗ്യവശാൽ പലപ്പോഴും ഞങ്ങൾ അഭിഷിക്തർ പോലും ഈ ഒരു പ്രലോഭനത്തിൽ വീണു പോകാറുണ്ട്. ഈ ലോകത്തിൻ്റെ ശൈലികളിലും ഈ ലോകത്തിൻ്റെ രീതികളിലുമൊക്കെ ഞങ്ങളുടെ സമർപ്പണം പലപ്പോഴും മുങ്ങിപ്പോകാറുണ്ട്. ഇവിടെയാണ് പ്രത്യേകിച്ച് നമ്മളൊരു പുരോഹിതൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആദ്യ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് ആഴമായി തറഞ്ഞിറങ്ങേണ്ട ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാകേണ്ടത്. ഞങ്ങൾ വ്യത്യസ്തരാകുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഈ ലോകത്തിൻ്റെ രീതികളിൽ നിന്നും വ്യത്യസ്തമായ ക്രിസ്തുവിനെ നിരക്കുന്ന ഒരു ജീവിതശൈലി, ഒരു ചിന്താരീതി, ഒരു സമർപ്പണം, ഒരു സംസ്കാരം ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം മാത്രമല്ല, ഏറ്റവും അവസാനം പഠിപ്പിച്ച പാട്ടും ഇതാണ്. ജെറുസലേമിലേക്ക് അടുക്കാറാകുമ്പോൾ നാളെന്ന് വരെ ശിഷ്യത്വത്തെക്കുറിച്ച് നിരന്തരം പഠിപ്പിച്ചു. എന്നിട്ട് രണ്ട് ശിഷ്യന്മാരും കർത്താവിനോട് പറയുകയാണ്, നീ നിൻ്റെ രാജ്യത്തിൽ എഴുന്നള്ളുമ്പോൾ ഞങ്ങളിൽ ഒരാൾ നിൻ്റെ വലത്തും ഒരാൾ നിൻ്റെ ഇടത്തും ഇരിക്കുവാൻ ഞങ്ങൾക്ക് അവസരം തരണം. അവരെപ്പോഴും ചിന്തിക്കുന്ന ഈ ലോകത്തിൻ്റെ മാനങ്ങളെക്കുറിച്ചാണ്, ഈ ലോകത്തിലെ സ്വീകാര്യതയെക്കുറിച്ചാണ്, ഈ ലോകത്തിലെ സ്വാധീനങ്ങളെക്കുറിച്ചും ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങളെക്കുറിച്ചുമാണ്. കർത്താവ് വീണ്ടും അവസാനമായി പഠിപ്പിക്കുകയാണ്, ഈ ലോകത്തിൽ അധികാരമുള്ളവർ യജമാനത്വം പുലർത്തുവാനെ ഉപയോഗിക്കുന്നു. ഈ ലോകത്തിലെല്ലാവരും ഒന്നാമരാകുവാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്, നിങ്ങൾ വ്യത്യസ്തരായിരിക്കണം. നിങ്ങൾ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം. ഞാൻ തന്നെ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനാണ്. എൻ്റെ ജീവിതം ഒരു മോചനദ്രവ്യമായി നൽകുവാനാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് അടുത്ത സന്ധ്യയിൽ കർത്താവ് ശിഷ്യന്മാരുടെ മുൻപിൽ മുട്ടുകുത്തി താലത്തിൽ വെള്ളമെടുത്ത് അവരുടെ പാദങ്ങൾ കഴുകി തുടയ്ക്കുന്നത്. അതിൻ്റെ പിറ്റേ ദിവസമാണ് കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായൊരു ജീവിതശൈലിയുടെ സംസ്കാരത്തിൻ്റെ സാക്ഷിയാകുവാനാണ് പ്രിയപ്പെട്ട കൊച്ചച്ഛനും ഞങ്ങളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായി എല്ലാ ക്രൈസ്തവരും ഏറ്റെടുത്തിരിക്കുന്ന വിളി തന്നെയാണ്. ഈ ലോകത്ത് പ്രബലമായ മൂല്യവ്യവസ്ഥിതിയിൽ നിന്നും രീതികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമർപ്പണത്തിന്റെ സാക്ഷ്യം നൽകുക. അപ്പോൾ പ്രിയപ്പെട്ട ഫിലിപ്പച്ചന് അതിനെ സാധിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുക. അച്ഛന്റെ ധന്യമായ ജീവിതം, അച്ഛന്റെ യുവത്വം, അച്ഛന്റെ സിദ്ധികൾ, അച്ഛന്റെ ദൈവം നൽകിയ കഴിവുകൾ, അച്ഛന്റെ സാധ്യതകൾ, അച്ഛന്റെ ആരോഗ്യം മുഴുവൻ ഇപ്രകാരമൊരു സുവിശേഷ മൂല്യങ്ങളുടെ സാക്ഷ്യത്തിനായി, വ്യാപനത്തിനായി അച്ഛൻ പൂർണ്ണമായി സമർപ്പണം ചെയ്യുവാൻ സന്നദ്ധമായിരിക്കുകയാണ്. ആത്യന്തികമായി അച്ഛന്റെ ജീവനിയോഗം അവനോടുകൂടെ പോയി മരിക്കുക എന്നുള്ളതാണ്. അതാണ് ഏതൊരു ശിഷ്യന്റെയും ആത്യന്തികമായ ജീവനിയോഗം. അപ്പോൾ ഈ ഒരു ജീവിത സാഫല്യത്തിലേക്ക് അച്ഛന്റെ പൗരോഹിത്യം വളരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അച്ഛനെ എനിക്ക് വളരെ അടുത്തറിയുവാൻ ധാരാളം അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഞാൻ താമസിക്കുന്ന ഭവനത്തിൽ അച്ഛൻ ഏതാണ്ട് ഒരു വർഷത്തോളം താമസിച്ചാണ്. വളരെ ലാളിത്യമാർന്ന, വളരെ ശുശ്രൂഷ മനോഭാവമുള്ള, വളരെ വിനയമുള്ള, വളരെ സുതാര്യതയുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ പൗരോഹിത്യ ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി തീരും. ദൈവത്തെ അനേകർക്ക് കാണിച്ചു കൊടുക്കുവാൻ സാധ്യമായ ഒരു ശുശ്രൂഷയായിരിക്കും, എനിക്കുറപ്പുണ്ട്. അച്ഛനെയും നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.